Thanal Agro Farm and Nursery, Cheruvanchery.
വിവിധ ഡിസൈനുകളിൽ, ഫാഷനുകളിൽ ഇന്ന് മനുഷ്യർ അണിയുന്ന വസ്ത്രങ്ങളുടെ നൂറ്റാണ്ടുകൾ നീണ്ട ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുകയാണ് കണ്ണൂരിലെ ഒരു മ്യൂസിയം. കണ്ണൂർ പയ്യാമ്പലത്തെ ഹാൻവീവ് മ്യൂസിയത്തിലേക്ക് വന്നാൽ ആരും മടങ്ങിപ്പോവുക മനം നിറയെ അറിവുമായാണ്. വസ്ത്രനിർമ്മാണത്തിന് പിന്നിലെ ചരിത്രവും സഹനവും എന്തെന്ന് മനസ്സിലാക്കി തരികയാണ് ഈ മ്യൂസിയം. നഗ്നത നാണക്കേടായി തോന്നിയപ്പോഴാണ് അത് മറക്കാനായി മനുഷ്യൻ വസ്ത്രമുടുക്കാൻ തുടങ്ങിയത്. ശിലായുഗം കാലം തൊട്ടേ മനുഷ്യർ വസ്ത്രനിർമ്മാണം തുടങ്ങിയിരുന്നു. മരത്തിന്റെ തോൽ ചെത്തി നാരുകളാക്കി ഈർന്നായിരുന്നു അന്നത്തെ വസ്ത്രനിർമ്മാണം. കൈത്തറിക്കൊപ്പം വളർന്ന മലബാർ ജനതയുടെ ജീവിതവും പോരാട്ട ചരിത്രവും പുതുതലമുറയ്ക്ക് പകർന്നു നൽകുകയാണ് ഈ കൈത്തറി മ്യൂസിയം. ഇൻഡോ യൂറോപ്യൻ വാസ്തു മാതൃകയിൽ നിർമ്മിച്ച പയ്യാമ്പലത്തെ ഹാൻവീവ് കെട്ടിടത്തിലാണ് മ്യൂസിയം തലയുയർത്തി നിൽക്കുന്നത്. കണ്ണൂരിന്റെ ചരിത്രത്തിനൊപ്പം ചേർന്ന് നിൽക്കുന്ന കൈത്തറിയുടെ പാരമ്പര്യം സചിത്രമായി ഇവിടെ വിവരിക്കുന്നുണ്ട്. വസ്ത്രധാരണ പൈതൃകം, വസ്ത്രനിർമ്മാണ പൈതൃകം, സാംസ്കാരിക വളർച്ചയുടെ ഘട്ടങ്ങൾ എന്നിവയുമുണ്ട്. കൈത്തറി വ്യവസായ വളർച്ചയിൽ ജനകീയ കൂട്ടായ്മയുടെയും സഹകരണ മേഖലയുടെയും സ്വാധീനവും വ്യക്തമാക്കുന്നുണ്ട്. ആദ്യത്തെ മൂന്ന് ഗ്യാലറികളും വസ്ത്രത്തിന്റെയും കൈത്തറിയുടെയും ഓടങ്ങളുടെയും ഉത്ഭവത്തെക്കുറിച്ചുള്ളതാണ്. പഞ്ഞിയും നൂലും, നൂൽ നൂൽക്കൽ, നെയ്ത്ത്, മിനുസപ്പെടുത്തൽ, അച്ചടിയും നിറമുക്കലും, അവസാന മിനുക്കുകൾ തുടങ്ങിയവയെല്ലാം ചിത്രസഹിതമുണ്ട്. പഴയകാല തറി, കുഴിത്തറി എന്നിവയും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം പഴയകാല വേഷവിധാനങ്ങളോടെയുള്ള രൂപങ്ങളുമുണ്ട്. 10 ഗ്യാലറികളുമുണ്ട്. ഒന്നാം എൽഡിഎഫ് സർക്കാരിൽ രാമചന്ദ്രൻ കടന്നപ്പള്ളി മ്യൂസിയം വകുപ്പ് മന്ത്രിയായിരിക്കെയാണ് പയ്യാമ്പലത്തെ കെട്ടിടം പൈതൃക മന്ദിരമായി പ്രഖ്യാപിച്ചത്. കെട്ടിടം 65 ലക്ഷം രൂപ ചെലവിലാണ് ശാസ്ത്രീയമായി സംരക്ഷിച്ചത്. കേരള ചരിത്ര പൈതൃക മ്യൂസിയം നോഡൽ ഏജൻസിയായി 1.20 കോടി രൂപ ചെലവിൽ കൈത്തറി മ്യൂസിയം 2023-ൽ സജ്ജീകരിച്ചു. വിദേശികളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നിരവധി പേർ സന്ദർശകരായുണ്ട്. മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ് പ്രവേശന ഫീസ്. സ്കൂളുകളിൽ നിന്നും പഠന ഗ്രൂപ്പുകളായി വരുന്ന വിദ്യാർത്ഥികൾക്ക് പ്രത്യേക ഇളവ് നൽകുന്നുണ്ട്. കൈത്തറിയുടെ ചരിത്രവും പൈതൃകവും ജനങ്ങളിലെത്തിച്ച് ഈ മേഖലയെ പുരോഗതിയിലേക്ക് നയിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് മ്യൂസിയം ഗൈഡ് ലെക്ചറർ ഇ.എം. ബാലൻ പറഞ്ഞു.
സംസ്ഥാന മ്യൂസിയം മൃഗശാല വകുപ്പിന് കീഴിൽ വരുന്ന ഈ കൈത്തറി മ്യൂസിയം വടക്കൻ കേരളത്തിൻ്റെ ചരിത്രപരമായ കൈത്തറി പാരമ്പര്യം പ്രദർശിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. 10 മ്യൂസിയം ഗാലറികളിലായി മലബാറിൻ്റെ കൈത്തറിയുടെ പ്രവണത, അതിൻ്റെ ഉത്ഭവം, അതിൻ്റെ പരിണാമം എന്നിവയെക്കുറിച്ച് ജനങ്ങൾക്ക് ഒരു അവബോധം കൊടുക്കുന്ന പ്രദർശനങ്ങളാണ് ഈ 10 ഗ്യാലറികളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. വളരെ സാങ്കേതിക വൈദഗ്ധ്യം വേണ്ട ചിത്രരചനകൾ നടത്തേണ്ട ലൂം, ജക്കാർഡ് ലൂം അടക്കം 5 തറികൾ ഇവിടെ പ്രദർശനത്തിനായി സജ്ജമാക്കിയിട്ടുണ്ട്. കൈത്തറി ഗ്രാമത്തിൻ്റെ ഒരു ത്രിമാന കാഴ്ച ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്.
ഇത് പ്രവർത്തിക്കുന്നത് തിങ്കളാഴ്ച ഒഴിച്ച് ആഴ്ചയിലെ എല്ലാ ദിവസവും രാവിലെ 10 മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നത്. ടിക്കറ്റ് നിരക്ക് വരുന്നത് മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപ. വിദ്യാർത്ഥികൾക്ക് 35 കുട്ടികളടങ്ങുന്ന ഒരു ഗ്രൂപ്പിന് 200 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്.
തിങ്കളാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4:30 വരെ മ്യൂസിയം പ്രവർത്തിക്കുന്നുണ്ട്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും വരുന്നവർക്ക് 2 കിലോമീറ്റർ പയ്യാമ്പലത്തേക്ക് സഞ്ചരിച്ചാൽ കൈത്തറി മ്യൂസിയത്തിലെത്താം. Gramika News, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.